മഹാരാഷ്ട്രയിലെ സാംഗ്ലി ജില്ലാ പഞ്ചായത്ത് പിടിച്ചെടുത്തുകൊണ്ട് CONGRESS സഖ്യം സംസ്ഥാന രാഷ്ട്രീയത്തിൽ ശക്തമായ ഒരു രാഷ്ട്രീയ പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. ആകെ 61 സീറ്റുകളുടെ ജില്ലാ പഞ്ചായത്തിൽ 31 സീറ്റുകൾ നേടി വളരെ വ്യക്തമായ ഭൂരിപക്ഷം ഉറപ്പിച്ചാണ് CONGRESS സഖ്യം അധികാരം കൈപ്പിടിയിലാക്കിയത്. 28 സീറ്റിൽ ഒതുങ്ങി BJP സഖ്യത്തിനും 2 സീറ്റുകളിൽ പരിമിതമായ മറ്റു വിഭാഗങ്ങൾക്ക് മുന്നിൽ ഈ ഒരു വിജയം CONGRESS സഖ്യത്തിന്റെ രാഷ്ട്രീയ കുതിപ്പിന്റെ ശക്തമായ തെളിവായി മാറുകയാണ്. സാംഗ്ലി മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ നേരിട്ട വേദനാജനകമായ പരാജയത്തിന് പിന്നാലെ ജില്ലാ പഞ്ചായത്തിലെ ഈ ഒരു വിജയം CONGRESS സഖ്യത്തിന് ഒരു പകരം വീട്ടൽ മാത്രമല്ല, ആത്മവിശ്വാസം തിരികെ പിടിച്ച രാഷ്ട്രീയ തിരിച്ചുവരവാണ്. നഗരമേഖലകളിൽ നേരിട്ട തിരിച്ചടിക്ക് പിന്നാലെ ഗ്രാമീണ മേഖലകളിൽ ശക്തമായ സംഘടനാ പ്രവർത്തനവും ജനകീയ ഇടപെടലുകളും നടത്തി CONGRESS നേടിയ ഈ ഒരു വിജയം കോൺഗ്രസിനെ എഴുതിത്തള്ളാൻ കഴിയില്ല എന്ന സന്ദേശമാണ് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലേക്ക് നൽകുന്നത്. ഈ വിജയത്തിന്റെ രാഷ്ട്രീയ അടിത്തറ ഒരുക്കിയത് NCP Sharad Pawar വിഭാഗം മുതിർന്ന നേതാവായ ജയന്ത് പാട്ടീൽ, സാംഗ്ലി MP ആയ വിശാൽ പാട്ടീൽ, കോൺഗ്രസിന്റെ MLA ആയ വിശ്വജിത് കദം എന്നിവർ അടങ്ങിയ ഈ ഒരു മൂവർ സംഘത്തിന്റെ കഠിന പ്രയത്നങ്ങളാണ്. തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കം മുതൽ ഫീൽഡ് തലത്തിലെ സൂക്ഷ്മമായ നീക്കങ്ങൾ വരെ ഈ നേതാക്കൾ നടത്തിയ ഏകോപിത പ്രവർത്തനങ്ങളാണ് BJPയുടെ കൈവശത്തിലിരുന്ന ഈ ഒരു ജില്ലാ പഞ്ചായത്ത് പിടിച്ചെടുക്കുവാൻ CONGRESS സഖ്യത്തെ സഹായിച്ചത്. പാർട്ടികൾക്കിടയിലെ ഐക്യം ഉറപ്പിക്കുവാനും ആഭ്യന്തര ഭിന്നതകൾ ഒഴിവാക്കുവാനും ഇവർ സ്വീകരിച്ച നിലപാടുകൾ അത് വളരെ നിർണായകമായി മാറിയിട്ടുണ്ട്. സാംഗ്ലി ജില്ലയിൽ കർഷകരുടെയും ഗ്രാമീണ സമൂഹത്തിൻ്റെയും പ്രശ്നങ്ങൾ മുൻനിരയിലെത്തിച്ച ക്യാമ്പയിനാണ് CONGRESS സഖ്യത്തിൻ്റെ പ്രധാന ആയുധമെന്ന് പറയുന്നത്. വിലക്കയറ്റം, കൃഷി ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില ലഭിക്കാത്തത്, സഹകരണ മേഖലയിൽ BJP ഭരണകൂടം സൃഷ്ടിച്ച പ്രതിസന്ധികൾ, ഗ്രാമീണ വികസന പദ്ധതികളിലെ മന്ദഗതി എന്നിവയെ ശക്തമായി ഉയർത്തിക്കാട്ടുവാൻ സഖ്യത്തിന് സാധിച്ചിരുന്നു. ഈ വിഷയങ്ങൾ നേരിട്ട് ബാധിക്കുന്ന വോട്ടർമാർ CONGRESS സഖ്യത്തെ വിശ്വാസത്തോടെ സ്വീകരിച്ചതിൻ്റെ പ്രതിഫലനമാണ് തെരഞ്ഞെടുപ്പ് ഫലം. കണക്കുകൾ തന്നെ ഈ രാഷ്ട്രീയ മാറ്റത്തിൻ്റെ വ്യാപ്തി വളരെ വ്യക്തമാക്കുന്നതാണ്. ആകെ 61 സീറ്റുകളിൽ 31 സീറ്റുകൾ നേടി ഭരണം പിടിച്ച് CONGRESS സഖ്യം 28 സീറ്റിലൊതുങ്ങിയ BJP സഖ്യത്തെ വളരെ വ്യക്തമായി തന്നെ മറികടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. മറ്റു വിഭാഗങ്ങൾ 2 സീറ്റുകൾ ഒതുങ്ങിയതോടെ ജില്ലാ പഞ്ചായത്തിലെ അധികാര പോരാട്ടം അത് CONGRESS BJP തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലായി മാറിയിരുന്നു. അതിൽ വിജയം CONGRESS സഖ്യത്തിനായി. ഇത് BJPയുടെ അജയ്യത എന്ന രാഷ്ട്രീയ വാദത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന ഫലമായി മാറിയിരിക്കുകയാണ്. ഈ വിജയം മഹാരാഷ്ട്രയിലെ തദ്ദേശ സ്വയംഭരണ രാഷ്ട്രീയത്തിൽ വലിയ പ്രാധാന്യമർഹിക്കുന്നതാണ്. മുനിസിപ്പൽ കോർപ്പറേഷനുകളിൽ BJPക്ക് നേട്ടമുണ്ടായാലും ജില്ലാ പഞ്ചായത്ത് തലത്തിൽ CONGRESS സഖ്യം നേടിയ ഈ ഒരു മുന്നേറ്റം ഗ്രാമീണ ഇന്ത്യയിൽ BJPക്കെതിരായ വികാരം വളരുന്നുവെന്നുള്ള സൂചനയാണ്. പ്രത്യേകിച്ച് ശരത് പവാർ വിഭാഗവുമായി ചേർന്നുള്ള കോൺഗ്രസിൻ്റെ ഈ ഒരു പ്രവർത്തനം അത് പ്രതിപക്ഷ ഐക്യം നിലനിൽക്കുമ്പോൾ BJPയെ പരാജയപ്പെടുത്തുവാൻ സാധിക്കുമെന്നുള്ള ഒരു ആത്മവിശ്വാസം ഈ ഒരു സഖ്യത്തിന് നൽകുന്നുണ്ട്. സാംഗ്ലി ജില്ലാ പഞ്ചായത്തിലെ വിജയം വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിനും മുന്നോടിയായിട്ടുള്ള രാഷ്ട്രീയ റിഹേഴ്സലായി മാറുകയാണ്. CONGRESS സഖ്യം സ്വീകരിച്ച ഗ്രൗണ്ട് ഫസ്റ്റ് സമീപനം, താഴെ തട്ടിൽ നിന്നും രാഷ്ട്രീയ വിശ്വാസ്യത പുനർനിർമ്മിക്കുന്ന ഈ ഒരു തന്ത്രം മറ്റു ജില്ലകളിലേക്കും വ്യാപിപ്പിക്കുവാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് നേതൃത്വമുള്ളത്. ഈ ഒരു വിജയം പാർട്ടിക്കുള്ളിലെ പ്രവർത്തകരിലും നേതാക്കളിലും പുതിയ ഊർജം പകരുന്നതായും നമുക്ക് കാണാൻ സാധിക്കും. മൊത്തത്തിൽ വിലയിരുത്തുമ്പോൾ സാംഗ്ലി ജില്ലാ പഞ്ചായത്ത് പിടിച്ചെടുത്തത് ഒരു തദ്ദേശ സ്ഥാപനത്തിലെ ഭരണം മാത്രമല്ല, മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലെ CONGRESS സഖ്യത്തിൻ്റെ കുതിപ്പിൻ്റെ ശക്തമായ അടയാളമാണ്. മുനിസിപ്പൽ പരാജയങ്ങളെ മറികടന്ന് ജില്ലാ പഞ്ചായത്തിൽ അധികാരം പിടിച്ചെടുത്ത ഈ ഒരു വിജയം പോരാട്ടം അവസാനിച്ചിട്ടില്ല എന്നുള്ള രാഷ്ട്രീയ പ്രഖ്യാപനമായി മാറുകയാണ്. BJPക്ക് മുന്നറിയിപ്പും പ്രതിപക്ഷത്തിന് പ്രതീക്ഷയും നൽകുന്ന ഈ ഒരു വിജയം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പോരാട്ടങ്ങളിൽ നിർണായകമായ സ്വാധീനം ചെലുത്താൻ ശേഷിയുള്ളതാണ് എന്നത് വ്യക്തമാക്കുന്ന കാര്യമാണ്.